വാർത്തകളിലേക്ക് വിശദമായി. നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ സർട്ടിഫൈഡ് കോപ്പി അതിജീവിതയ്ക്ക് നൽകാൻ നിർദ്ദേശം. ജില്ലാ ജഡ്ജിക്കാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, അതിജീവിത നൽകിയ രണ്ടാവശ്യങ്ങളിൽ ഒന്നാണിപ്പോൾ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നത്. സാക്ഷിമൊഴികളുടെ പകർപ്പാണ് അതിജീവിതയ്ക്ക് ലഭ്യമാക്കുക. അതോടൊപ്പം തന്നെ ഈ അന്വേ വസ്തുതാന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന ആവശ്യം അംഗീ അതിൽ അതിൻ്റെ ഒരു സാധുത പരിശോധിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശമെന്നറിയുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ഈ ഹൈക്കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ?
ലിബീഷ്, ഹൈ അതിജീവിതയ്ക്ക് ഒരു പരിധിവരെ ആശ്വാസം എന്നുള്ള നിലയ്ക്ക് തന്നെ കൊടുക്കാം. കാരണം അവർ അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരാവശ്യം എന്തായാലും അംഗീകരിച്ചിരിക്കുന്നു. അത് ലിബീഷ് പറഞ്ഞതുപോലെ തന്നെ സർട്ടിഫൈഡ് കോപ്പി, അതായത് അവരുടെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള മൂന്നാളുകളുടെ മൊഴിയുടെ മൊഴിപ്പകർപ്പിന്റെ സർട്ടിഫൈഡ് കോപ്പി ലഭ്യമാക്കണമെന്നതായിരുന്നു പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതെന്തായാലും കോടതി അംഗീകരിച്ചിരിക്കുന്നു. ജില്ലാ ജഡ്ജിക്കാണ് അതിനനുസരിച്ചുള്ള അതിനുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ മെമ്മറി കാർഡ് ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തണം. അത് I G റാങ്കിൽ കുറയാതെയുള്ള ഒരാളെ വെച്ച് തന്നെ ഇത് അന്വേഷിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ഇത്തരത്തിൽ ഈ ഒരു റിപ്പോർട്ട് അത് റദ്ദാക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി, ഈ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നൊരു ആവശ്യം കൂടി അതിജീവിതം മുന്നോട്ട് വെച്ചിരുന്നു. ഈ രണ്ട് ആവശ്യങ്ങളിൽ പക്ഷേ കൃത്യമായിട്ടുള്ള തീരുമാനം ഹൈക്കോടതി എന്തായാലും എടുത്തിട്ടില്ല. പക്ഷേ അത് തള്ളിക്കളയുകയല്ല, മറിച്ച് അതിൽ വിശദമായിട്ടുള്ള വാദം കേൾക്കാൻ തന്നെ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ അതിജീവിതയ്ക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. എന്തായാലും ഈ ഈ റിപ്പോർട്ട് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു സാധുതാ പഠനം, അതിന് കൃത്യമായ രീതിയിൽ ഒരു വാദം കേൾക്കുക. ഒപ്പം തന്നെ ഇത് ഹൈക്കോടതിയുടെ പരിഗണന അല്ലെങ്കിൽ കോടതിയുടെ പരിഗണനയ്ക്കിരിക്കുന്ന സംഭവമാണ് അല്ലെങ്കിൽ റിപ്പോർട്ടുകളാണ്. അതിൽ ഒരു ഉദ്യോഗസ്ഥനെ ഏത് നിലയ്ക്കാണ് അന്വേഷിക്കാൻ കഴിയുക എന്നുള്ളത് സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ കൃത്യമായ രീതിയിലുള്ള വാദം കേട്ട ശേഷം മാത്രമാകും നടപടികളിലേക്ക് അല്ലെങ്കിൽ അത് റദ്ദാക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും ഈ ഇവർ പറഞ്ഞിരിക്കുന്ന മൊഴികൾ, അതായത് ആദ്യം ഈ അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത് രണ്ട് തവണ ഈ മെമ്മറി കാർഡ് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോഴാണ് മൂന്ന് തവണയാണ് മെമ്മറി കാർഡ് ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയിരിക്കുന്നത്. അതും ഗൗരവമുള്ളൊരു വിഷയമായി തന്നെ കണക്കാക്കുന്നുണ്ട്. അതിൽ ജഡ്ജി ഉൾപ്പെടെയുള്ള ആളുകൾ, ഒപ്പം തന്നെ ജഡ്ജിയുടെ പി എ, ശിരസ്തദാർ തുടങ്ങിയ ആളുകളാണ് ഈ ഇത് കണ്ടിരിക്കുന്നത്. അതിൽ ഒരാൾ സ്വന്തം ഫോണിൽ, സ്വകാര്യ ഫോണിൽ തന്നെ ഇട്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളത് എന്നതും വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ഒപ്പം ഈ ആ ഫോൺ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതായിരുന്നു ഈ മൊഴി നൽകിയിട്ടുള്ള ആളുകളുടെ ഒരു വാദം എന്ന് പറയുന്നത്. അത് കൃത്യമായ രീതിയിൽ ഈ ഒരു ക്രമക്കേടിനെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൽ ഒരു ഉദ്യോഗസ്ഥൻ, ഈ I G റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ ആ വിഷയം അന്വേഷിപ്പിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചത്. എന്തായാലും മുപ്പത് മെയ് മുപ്പതാം തീയതി ഈ ഹർജി പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. അന്ന് വിശദമായിട്ടുള്ള വാദം കേൾക്കും.
എബി, ഈ ഹർജി പരിഗണിച്ചപ്പോൾ ദിലീപിന്റെ അഭിഭാഷകൻ എന്തൊക്കെ വാദങ്ങളാണ് കോടതിയിൽ ഉന്നയിച്ചത്?
ആ, ഈ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് അത് കോടതിയെ തന്നെ അപമതിപ്പുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള നീക്കമായിട്ടാണ് അവർ വ്യാഖ്യാനിച്ചത്. ആ, കോടതിയെ ആ, അപമാനിക്കുന്ന തരത്തിലേക്കുള്ള നടപടിയാണ് ഇത് എന്ന ഒരു വാദമാണ് പ്രധാനമായും ആ, ദിലീപിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരുന്നത്. ഒപ്പം ഈ റിപ്പോർട്ട് റദ്ദാക്കണമെന്നുള്ള ആവശ്യത്തെ കൃത്യമായ രീതിയിൽ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ ഒരു അന്വേഷണം അതിലും അതിനും ആ, അതിനെയും എതിർക്കുന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിച്ച കാര്യം എന്ന് പറയുന്നത് റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ ഈ ആ, മൊഴിപ്പകർപ്പ് നൽകുന്നതിനെയും അവർ കൃത്യമായ രീതിയിൽ എതിർക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അതൊന്നും തന്നെ കോടതി ചെവിക്കൊണ്ടിട്ടില്ല എന്നുള്ളത് തന്നെ ആ, പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ആ, ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ജില്ലാ ജഡ്ജിക്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ അന്വേഷണം സംബന്ധിച്ച് അന്വേഷണം ആ, അല്ലെങ്കിൽ I G റാങ്കിൽ കുറയാത്തൊരു ആ, ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ള ആവശ്യത്തിലും കോടതി ഏതാണ്ട് അനുഭാവപൂർവ്വമായിട്ടുള്ളൊരു നിലപാടിലേക്ക് തന്നെയാണ്. അത് പൂർണ്ണമായും തള്ളിക്കളയുകയല്ല ചെയ്തത്, മറിച്ച് അതിൽ കൃത്യമായ രീതിയിലുള്ള വാദം കേൾക്കാമെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ദിലീപ് മുന്നോട്ട് വെച്ചിട്ട് ദിലീപ് ആൻഡ് അഭിഭാഷകൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ആവശ്യങ്ങളെ കോടതി ആ, പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെ കൃത്യമായി പറയാൻ കഴിയും.
ശരി എബി, നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ ആവശ്യങ്ങളിൽ ഒരെണ്ണം കോടതി അംഗീകരിച്ചിരിക്കുന്നു. മറ്റൊരാവശ്യത്തിന്റെ സാധുത പരിശോധിക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളാണ് എബി ജോൺ തോമസ് നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. വെള്ളമുണ്ട മാവോയിസ്റ്റ് ആക്രമണ കേസിൽ കോടതിയുടെ വിധി വന്നിരിക്കുന്നു. പ്രതിയായ രൂപേഷിന് പത്ത് വർഷം കഠിന തടവാണ് കൊച്ചി എൻ ഐ എ കോടതി വിധിച്ചിരിക്കുന്നത്.